നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ടോ ഇതിലും മെച്ചപ്പെട്ട ഒരാളായി മാറണമെന്ന്? കുറച്ചുകൂടി ആരോഗ്യമുള്ള, കുറച്ചുകൂടി സുന്ദരനായ, അല്ലെങ്കിൽ കുറച്ചുകൂടി പണമുള്ള അങ്ങനെയുള്ള ആളായി മാറണമെന്ന്. എന്നാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ മാജിക് പോലെ നമ്മൾ അതായി മാറണം എന്നാണ്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ ദിവസേന ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അതാണ് നമ്മെ രൂപമാറ്റം വരുത്തി നമ്മളാക്കി മാറ്റുന്നത്. ശാസ്ത്രം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളല്ല നിങ്ങളെ മാറ്റുന്നത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെ മാറ്റുന്നത് എന്ന്. ഒരു ഉദാഹരണം പറയുകയാണ് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ശില്പി പോലെയാണ്. നമ്മളുടെ ജീവിതമൊക്കെ ഒരു വലിയ കരിങ്കല്ല് പോലെയാണ്. അതിൽ നിന്നും ഒരു ശില്പി ശ്രദ്ധയോടെ അനാവശ്യ കാര്യങ്ങൾ കൊത്തി മാറ്റി, അടർത്തി മാറ്റി, അങ്ങനെ നല്ല നല്ല രീതി കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അനാവശ്യ കാര്യങ്ങൾ അടർത്തി മാറ്റി പതിയെ പതിയെ അത് ഒരു ശില്പമായി മാറും. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഇങ്ങനെ ശില്പമുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറ്റയടിക്ക് ഒരു ശില്പം ഉണ്ടാവുകയില്ല എന്നതാണ്. ആയിരക്കണക്കിന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തു മാറ്റി പതിയെ പതിയെ നമ്മളൊരു ആ ശില്പത്തിന്റെ രൂപം അതിൽ വരും. അതുകൊണ്ട് നമ്മൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിലും നമ്മൾ നമ്മുടെ സമയമെന്ന ഉളി ഉപയോഗിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പതിയെ പതിയെ അടുക്കാൻ കഴിയും. ഇതിന് പ്രധാനമായി വേണ്ടത് കൺസിസ്റ്റൻസി ആണ്. അതായത് ഒരു ശില്പി വന്നിട്ട് ഒരു ദിവസം ആ ഒരു നൂറ് കൊത്ത് കൊത്തി, എന്നിട്ട് പിന്നെ ഒരാഴ്ച വരാതിരുന്നു. അപ്പോൾ ആ നൂറ് കൊത്ത് ആ ഭാഗം അങ്ങനെ ഇരിക്കും. ഒരാഴ്ച കഴിഞ്ഞാലും കല്ലിന്റെ അവസ്ഥ അത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ജിമ്മിൽ പോവുകയാണെങ്കിൽ ഒരു ദിവസം കൂടുതൽ കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമില്ല. കൺസിസ്റ്റൻസിയാണ് നമ്മൾ നിലനിർത്തേണ്ടത്. സ്ഥിരമായി വളരെ ചെറിയ കാര്യം ചെയ്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ഇപ്പോ നടക്കാനാണെങ്കിൽ പത്ത് മിനിറ്റ് നടക്കാൻ തീരുമാനിക്കുക. എഴുതാനാണെങ്കിൽ പത്ത് മിനിറ്റ് എഴുതുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ചിത്രം വരയ്ക്കുക. നിങ്ങൾ ദിവസവും എഴുതി എഴുതി എഴുതിയാണ് ഒരു പുസ്തക ഒരു ഗ്രന്ഥകർത്താവായി മാറുന്നത്. അതുപോലെ ചില ദിവസവും പെയിന്റിങ് ചെയ്തുകൊണ്ടാണ് ഒരാൾ ചിത്രകാരനായി മാറുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് അതനുസരിച്ചാണ്. ഇന്നലെ വരെ എന്താണോ ചെയ്തതാണ് അതിന്റെ ടോട്ടലാണ് നമ്മൾ ഇന്നുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഇന്ന് മുതൽ നമ്മുടെ ശൈലി മാറ്റണം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്യാതെ പുതിയ കാര്യങ്ങൾ പഠിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും മാറ്റം വരും.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കൺസിസ്റ്റന്റായി നമ്മൾ ഒരു ശില്പിയെ പോലെ അനാവശ്യ കാര്യങ്ങളിൽ, ഇപ്പൊ നിങ്ങൾ മൊബൈൽ നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സത്യത്തിൽ ഉളി മാറ്റി വെച്ചുകൊണ്ട് സമയം കളയുകയാണ്, ഉളി താഴെ വെച്ചുകൊണ്ട്. അല്ലെങ്കിൽ അനാ ചില അനാവശ്യമായ ഭാഗങ്ങൾ നിലനിർത്തുന്നു, ചില വേണ്ട ഭാഗങ്ങൾ വെട്ടിക്കളയുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ശില്പം എപ്പോഴും വികൃതമായി പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കാലക്രമേണ വരുത്താൻ കഴിയും. അത് ചെയ്താൽ ചെയ്യാൻ ഇന്ന് നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കുണ്ടായിട്ടുള്ള ഇന്ന് നമ്മൾ ഖേദിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ പത്ത് വർഷമോ അഞ്ചു വർഷമോ മുമ്പ് പലതും ചെയ്യാത്തതിന്റെ ഫലമാണ് എന്നത് നമുക്ക് തന്നെ അറിയാം. അതേപോലെ തന്നെയാണ് ഇനിയും നമ്മൾ അതിൽ ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഇനിയും അതുപോലെ തന്നെ നമ്മൾ അടുത്ത വർഷവും അല്ലെങ്കിൽ അടുത്ത അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് നമുക്ക് ഖേദിക്കേണ്ടതായി വരും. അതുകൊണ്ട് ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക ചെയ്യുക നിങ്ങളുടെ ഏറ്റവും വലിയ മാറ്റം വരുത്തേണ്ട മേഖല എന്താണ്, അതിൽ നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുത്തു എന്ന് താഴെ കമന്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള ആളുകൾ കൂടി ഷെയർ ചെയ്യുക. Thank you.